പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പൂജയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതി പുറത്തു വരുന്നു. തന്റെ നേരെ കാണിക്കുന്ന സ്നേഹം വെറും വ്യാജമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ പൂജ. രഞ്ജിത സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നും അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ പൂജ. ആദ്യം പൂജ നമ്മുടെ സുമിത്രയെ തെറ്റിദ്ധരിക്കുകയും സുമിത്ര പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാതെ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നത് സുമിത്രയ്ക്ക് തിരിച്ചടിയാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രഞ്ജിതയുടെ ചതി തിരിച്ചറിയുന്ന പൂജ സുമിത്രയെ കാണുന്നതിനായി എത്തുന്നത്. സുമിത്രയോട് ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കുന്ന പൂജ ഇപ്പോഴാണ് തനിക്ക് സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. പൂജയുടെ തിരിച്ചുവരവ് സുമിത്രയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.